ഒരു പി ആർ വർക്കും ഇല്ല. ചേച്ചി പ്രാർത്ഥിക്കണം, ചേച്ചി നന്നായിട്ട് ഗെയിം കളിക്കാനായിട്ട് പ്രാർത്ഥിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയ അനുവാണ് ഇപ്പോ.
എനിക്ക് പി ആർ പി ആർ എന്ന് പറഞ്ഞാൽ എനിക്കുണ്ട്, പി ആർ ഉണ്ട്.
അപ്പൊ കുറെ പേര് നൈസായിട്ട് പി ആർ ചെയ്തിട്ട് ആ, എന്താ പറയുക, കോൺഫിഡൻസ് ആയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമം, because നമ്മൾ അത്ര എഫേർട്ട് ഇടുന്നുണ്ട്. ഓക്കെ.
എന്തിനാണ് എന്റെ പൊന്നു ബിന്നിമോളെ, എന്റെ കുത്തിത്തിരിപ്പ് ബിന്നി, നീ ഇങ്ങനെ കരയല്ലേ? കാണുമ്പോ തന്നെ നമുക്ക് സങ്കടം തോന്നുന്നു. ഈ ആഴ്ചയിൽ പുറത്താവാനുള്ള ആളല്ലേ, കരയല്ലേ, വല്ലാണ്ട് കരയല്ലേ. Anumol പി ആർ ചെയ്തുകൊണ്ടാണ് അവിടെ നിന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയല്ലേ. ആ കൂട്ടത്തിലിരിക്കുന്ന ആർക്കും പി ആർ ഇല്ലാത്തതില്ല. അനീഷിന് മാത്രമാവാം ഒരു പക്ഷേ ചിലപ്പോ ആളും കൊടുത്തിട്ടുണ്ടാവും പി ആർ ഒക്കെ. പി ആർ ഒന്നും കൊടുക്കാതെ അവിടെ വന്നിട്ട് കരഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? ബിന്നിക്ക് പി ആർ ഇല്ല എന്നൊക്കെ പറയുമ്പോ ഞങ്ങളങ്ങ് വിശ്വസിക്കും കേട്ടോ. ബിന്നിക്ക് ശക്തമായ പി ആർ ഉണ്ട്. ഇൻസ്റ്റഗ്രാമിലേക്ക് ഒന്ന് കയറും നിങ്ങൾ, ബിന്നിയുടെ ആർമികളെ നിങ്ങൾ കാണും. ബിന്നി കായ് കൊടുത്ത് പി ആർ വാങ്ങിയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അക്ബർ തന്നെ പറയുന്നുണ്ട് വെറും പി ആർ കൊടുത്താൽ പോരാ, നമ്മൾ ഗെയിമും കൂടി കളിക്കണം എന്നുള്ളത്. അക്ബർ കൊടുത്തിട്ടുള്ളത് അഞ്ചു ലക്ഷം രൂപയുടെ അടുത്ത് പി ആർ ആണെന്നാണ് പറയുന്നത്. അതുപോലെ ഷാനവാസ് കൊടുത്തുള്ളത് മൂന്ന് ലക്ഷത്തിന്റെയാണ്. പതിനാറ് ലക്ഷത്തിനാണ് നമ്മുടെ Anumol കൊടുത്തതെന്ന് പറയുന്നത്. ഈ Anumol കൊടുത്ത പതിനാറ് ലക്ഷത്തിൽ രണ്ട് ലക്ഷം എന്റെ കയ്യിലാണ്. അങ്ങനെയാണ് ഇപ്പോ നാട്ടുകാരൊക്കെ പറയുന്നത്. രണ്ട് മൂന്ന് വീഡിയോ അനുമോളെ സപ്പോർട്ട് ചെയ്തപ്പോ എന്നെ എല്ലാവരും പി ആർ ആക്കിയിട്ടുണ്ട്. എനിക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഷാനവാസിന്റെ പി ആർ, അനീഷിന്റെ പി ആർ, അങ്ങനെ പലർക്കും പി ആർ ആയിട്ട് മാറും എന്നുള്ളതാണ്. കാരണം ഞാൻ കണ്ടിഷ്ടപ്പെടുന്ന ആ ഒരു എപ്പിസോഡിനെ കുറിച്ചിട്ടാണ് കൂടുതൽ ചർച്ച ചെയ്യാറ്. പിന്നെ പിന്നെ ഇത്രയും നാള് കണ്ടിഷ്ടപ്പെട്ട ആളുകൾ ഉണ്ടാവുമല്ലോ, അവർ നല്ല പെർഫോമൻസ് ആണെങ്കിൽ നല്ലതെന്നും ചീത്തതാണെങ്കിൽ ചീത്ത എന്ന് തന്നെയാണ് പറയാറ്. നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. കുത്തിത്തിരിപ്പ് ബിന്നിയുടെ അതിമാരകമായിട്ടുള്ള ഒരു പ്രഹസനാണ്. Anumol കാതിൽ ചൊല്ലിയത്രേ മൈക്കൊക്കെ ഊരി വെച്ചുകൊണ്ട് പതിനാറ് ലക്ഷത്തിനാണ് ഞാൻ കൊടുത്തത് എന്നുള്ളത്. എത്രയാ കൊടുത്തത് വാങ്ങിയത് നമുക്കത് കേൾക്കാം. ഉം.
Anumol എൻ്റെ അടുത്ത് പറഞ്ഞതാണ് അവൾക്ക് പി ആർ ഉണ്ടെന്നും ആ, എത്ര ലക്ഷമാണെന്നും വരെ പറഞ്ഞു. പ- പറഞ്ഞു എത്ര ലക്ഷമാണെന്ന് വരെ പറഞ്ഞു. പലരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടാവാം.
നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
എന്നിട്ട് അത് ഏ, വെച്ചിട്ട് പോയി കഴിഞ്ഞ് വിൻ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഘട്ടം ഘട്ടമായിട്ടായിരിക്കും കൊടുക്കുന്നത്.
ഇവിടുത്തെ പറയാത്ത കാര്യം നിങ്ങളടുത്ത് എപ്പോഴാ പറഞ്ഞേ?
മൈക്കൊക്കെ മാറ്റി പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ആ എപ്പോ പറഞ്ഞു?
പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ മരത്തിന്റെ നിന്റെ ബെഡിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിനക്ക് നിഷേധിക്കാം, പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല.
കേട്ട കാര്യം പറയുന്നു എന്നല്ല, നിന്റെ വായിന്ന് കേട്ട കാര്യം പറയുന്നു എന്നുള്ളതാണ് എന്റെ ക്ലാരിറ്റി.
ശരി ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ. എന്താ പറഞ്ഞെന്നോട് പറയൂ.
ഏത് മരത്തിന്റെ അടിയിൽ നിന്നാണ്? ആ കുൽസിത ബെഡിന്റെ താഴത്തിരുന്നിട്ടാണോ പറഞ്ഞത്? എന്റെ പൊന്ന് ബിന്നി മോളെ, ഇത് ഏത് എപ്പിസോഡിലാണും കൂടി ഒന്ന് പറയായിരുന്നില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ എത്രാമത്തെ ദിവസമാണെന്നെങ്കിൽ കൂടി. ഞാൻ കുറെ ഇരുന്ന് കുത്തി തെരഞ്ഞോക്കി, ഒന്നും കാണാൻ കിട്ടിയില്ല. അതുകൊണ്ട് പറയാണ്, ഞാൻ മനസ്സിലാക്കിയ അനുമോളുടെ പി ആർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് വർഷത്തോളം അവർ സീരിയലും മറ്റുള്ള മേഖലയിലൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. വീട്ടമ്മമാർക്ക് കാലങ്ങളായിട്ട് അനുമോളെ അറിയാം. അതുകൊണ്ടൊക്കെ തന്നെ അനുമോളോട് താല്പര്യമുള്ള ആളുകൾ അവർ സപ്പോർട്ട് ചെയ്യുന്നു. ഇതാണ് അനുമോളുടെ പി ആർ. ഇനി പല ആളുകൾക്കും അറിയില്ല എന്താണ് പി ആർ എന്ന്. എന്താ പബ്ലിക് റിയാക്ഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊന്നല്ല, പ്രേക്ഷക റിയാക്ഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതാ അതാണ് യഥാർത്ഥ പി ആർ. അനുമോൾക്ക് അങ്ങനെ പി ആർ ഉണ്ട് എങ്കിലും Anumol ചെയ്ത് തെറ്റായിട്ടൊന്നും ഞാൻ കാണില്ല കേട്ടോ. അതാരും ചെയ്യേണ്ട ഒരു കാര്യമല്ലേ. കായ് എറിയണോടോ, കായ് എറിയണം.
അതെ, നിനക്ക് നിനക്ക് പി ആർ ഉണ്ട് എന്നുള്ളത് തന്നെ പറഞ്ഞു.
ആ ഉണ്ട്, എത്ര ലക്ഷം അതൊക്കെ പറഞ്ഞോളൂ. ഞാൻ പറഞ്ഞു എന്നല്ലേ പറയുന്നത്?
അതെ, പറഞ്ഞു പറയണോ?
ആ. ആ പറഞ്ഞോളൂ.
I think സിക്സ്റ്റീൻ എത്രയോ ആണ് പറഞ്ഞത്.
ആ
സിക്സ്റ്റീൻ, ആ സിക്സ്റ്റീൻ എത്രയാണ് പറഞ്ഞത്.
പതിനാറോ? ആ ഓക്കെ.
അത് ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു.
പതിനാറ് ലക്ഷം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. അഡ്വാൻസ് മാത്രം കൊടുത്തു. ഫിഫ്റ്റി തൗസൻഡ് അഡ്വാൻസ് കൊടുത്തു.
എത്ര
ബാക്കി ഫിഫ്റ്റി തൗസൻഡ് എന്തോ അങ്ങനെ കൊടുത്തു.
ഇതൊക്കെ എന്തുവാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ?
ബാക്കി ഇവിടുന്ന് കിട്ടി കഴിയുമ്പോ എത്ര നാള് നിൽക്കുന്നു അതനുസരിച്ചിട്ട് കൊടുക്കുന്നു എന്റെ അടുത്ത് ഡയറക്റ്റ് പറഞ്ഞതാണ്.
എന്തോ ഞാൻ അടുത്ത് എന്തിനാ പറയാ? ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
ഓക്കെ,
എന്റെ പൊന്ന്, എട്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞോളൂ എന്ന് പറയുന്നുണ്ടല്ലോ അതിന്റെ ഇടയിൽ anumol. എട്ട് ലക്ഷം ഒക്കെ കൊടുത്തിട്ടുണ്ടോ? നമുക്കൊന്നും കിട്ടില്ലടേ, നമുക്കൊന്നും കിട്ടിയില്ല. എട്ട് ലക്ഷമൊക്കെ കൊടുക്കാനുണ്ടാവോ? പതിനാറ് ലക്ഷം കൊതിച്ചു എന്ന് നമ്മുടെ ബിന്നി ചേച്ചി പറയുന്നുണ്ട്. അവർ പറയുന്ന വാക്കുകൾ എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുന്ന എനിക്കറിയില്ല. എന്തായാലും നമ്മൾ അത് കണ്ടെത്തുക തന്നെ ചെയ്യും. ഏത് എപ്പിസോഡിലാണ്, ഏത് ലൈവ് ഭാഗത്താണ് അത് പറഞ്ഞതൊന്ന് കേൾക്കണം, എന്നിട്ട് വേണം അത് കുത്തിപ്പൊക്കാൻ.
വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം.
എന്റെ അമ്മ സത്യമായിട്ട് ഞാൻ ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ഇതെല്ലാം ഓക്കെ ഓക്കെ നിനക്ക് നിഷേധിക്കാം.
എന്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ഇവര് രണ്ടുപേടുത്താ.
ഓക്കെ, ആയിക്കോട്ടെ, അവര് പറയണമെന്ന് നിർബന്ധമില്ലല്ലോ.
അപ്പൊ അവർക്ക് പറയാത്ത കാര്യം നിന്റെ അടുത്ത് ഞാൻ പറയൂ?
എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ പറഞ്ഞു.
ഓക്കെ,
എന്റെ അമ്മ സത്യം ഞാനത് പറഞ്ഞിട്ടില്ല എന്ന് ഒരാൾ പറയണമെങ്കിൽ എന്നെ കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ. അമ്മേനെ പിടിച്ച് സത്യം പറഞ്ഞിട്ട് ഒരു നുണ ചെയ്യാന്, അങ്ങനെ ഒരു സത്യം ഇടണമെങ്കിൽ അപ്പൊ ബിന്നി കുത്തിത്തീരിപ്പിന്റെ രാജകുമാരിയല്ലേ, അത് തന്നെയായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും മോർണിംഗ് ടാസ്കിന്റെ ഇടയിൽ വന്ന് ഇങ്ങനെ ഒരു നല്ല കാര്യം പറയാനും എത്രത്തോളം ആളുകൾക്ക് അവിടെ പി ആർ ഉണ്ട് എന്ന് മുഖം നോക്കി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതൊക്കെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആര്യൻ എന്ന് പറയുന്ന ബംഗാളിയെ നാട്ടുകാർക്ക് പോലും അറിയില്ലായിരുന്നു. പക്ഷെ കായ് കൊടുത്ത ആൾ അവിടെ എപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ കുറെ എണ്ണം അവിടെ കായ് കൊടുത്തുകൊണ്ട് നിൽക്കുന്നു എന്നുള്ളൊരു കാര്യം മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ആദില നൂറ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ പി ആർ ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ളത്. അതിൽ കുറച്ചൊക്കെ ജെനുവിനിറ്റി ഉള്ളതുപോലെ എനിക്ക് തോന്നി. അതായത് ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ കയറി നോക്കുമ്പോ പൈസ കൊടുത്തിട്ട് ചെയ്ത പി ആർ ആവാൻ സാധ്യത ഇല്ലല്ല. കാരണം അവർ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് ഇവരുടെ ലവ് ആണ്, L G B T love.
പക്ഷേ ഇത് ഇത് ഉള്ളതാണെന്ന് പലരും പറയുന്നു. അവളുടെ വായിൽ നിന്ന് തന്നെ അത് നിഷേധിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പൊ അത് പറഞ്ഞത്. ഇല്ലെങ്കിൽ സാധാരണ രീതിയിൽ ഞാൻ പറഞ്ഞു പോയേനെ. ഇപ്പൊ അവളത് പാടെ നിഷേധിച്ചതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ,
ആ ഓക്കെ പറഞ്ഞു.
ആരാണത് പാടി നിഷേധിച്ചത്? സ്വന്തം അമ്മയെ പിടിച്ചിട്ടൊക്കെ ഒരാൾ സത്യം ഉണ്ടെങ്കിൽ എന്റെ പൊന്ന് കുത്തിത്തിരിപ്പ് പിന്നെ അത് യഥാർത്ഥ സത്യമാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അനുമോളുടെ കാര്യമായതുകൊണ്ട് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് പറയാനൊന്നും കഴിയില്ല. ആരുടെയെങ്കിലും കയ്യിൽ വീഡിയോ ഉണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റഗ്രാം I ഡിയാണ് സന്ദീപ് എടപ്പാൾ, അതിലേക്ക് അയച്ചു തരണേ. കുറെ ആളുകൾ ഇങ്ങനെ ചോദിക്കുന്നു, ഞാനത് കണ്ടില്ലല്ലോ, ഞാനത് കണ്ടില്ല, ചേട്ടായി കണ്ടോ എന്നുള്ളത്. ഞാൻ ഒരൊറ്റ ദിവസം ലൈവ് മിസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ലൈവ് ഒരു ഫോൺ അവിടെ ഓൺ ആക്കി ഇരുപത്തിനാല് മണിക്കൂറും കേട്ടോണ്ട് കണ്ടോണ്ടിരിക്കും. ആകെ ഈ ശനി ഞായറുള്ള ഈ ഒരു സംഭവം മാത്രമാണ് ഇല്ലാത്തത്. ബാക്കി എല്ലാ ദിവസവും കണ്ടോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് പറയാണ്, ബിന്നി ഏത് മാവിന്റെ ചോട്ടിൽ നിന്നാണ് ആ മാങ്ങ തലയിൽ വീണത് എന്നും കൂടി ഒന്ന് പറയണം.
നമ്മളെല്ലാവരും വീക്കെൻഡിൽ നോമിനേഷനിൽ വന്നു കഴിയുമ്പം ലാലേട്ടൻ വിളിക്കുമ്പോൾ നമ്മുടെ ചങ്കെല്ലാം കൂടി ഇടിച്ച് അങ്ങോട്ട് പുറത്ത് വരുന്ന ഒരു അവസ്ഥയുണ്ട്. ബി പി ഒക്കെ ലോ ആവുന്നത് കാരണം ഭയങ്കര ടെൻസ്ഡ് ആണ്. ഇവിടുന്ന് പോവോ, ഇന്ന് പോവോ, ഈ ആഴ്ച പോവോ, അത് എങ്ങനെ പറഞ്ഞറിയിക്കണം അറിയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ മെഡിസിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്യുമ്പം ലാസ്റ്റ് റിസൾട്ട് തോറ്റോ ജയിച്ചോ എന്നുള്ള അറിയുമ്പോൾ ഉള്ള ഒരു ഇടിപ്പ് തന്നെയാണ് എനിക്ക് ഇവിടെ ഒരാഴ്ചയിലും നോമിനേഷൻ നിൽക്കുമ്പോൾ എനിക്ക് വരുന്നത്.
എന്റെ പൊന്ന് പള്ളി, ആ ചൈനയിൽ പോയി പഠിച്ച കഥ ഒന്നും പറയില്ലേ? ഏതോ വൈറ്റമിൻസിനെ കുറിച്ചിട്ടൊക്കെ ചോദിച്ച പട്ടം നോക്കി ഇരുന്ന ആളല്ലേ? എന്റെ പൊന്നു മോളെ, ചൈനയെ കുറിച്ചിട്ടൊക്കെ ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. ചൈന പ്രോഡക്റ്റ് പോലെ തന്നെയാണോ നിങ്ങളുടെ ആ ഒരു മെഡിസിൻ റിസൾട്ട് എന്നും കൂടി ഞങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്തായാലും കൊള്ളാം. ചൈനയെ കുറിച്ചിട്ടൊന്നും ഉം പറയില്ലേ മോളെ, പറയല്ലേ. എല്ലാ ആഴ്ചയിലും സങ്കടം പോലും അടുത്ത ആഴ്ച സങ്കടപ്പെട്ടിട്ട് അങ്ങോട്ട് പോന്നോളൂ കേട്ടോ. എനിക്ക് തോന്നുന്നത് മിക്കവാറും പോകുന്നുള്ളതാണ്. അനീഷേട്ടനും ഷാനവാസും അതേപോലെ തന്നെ ഇവരെല്ലാവരും ഇതിൽ വന്ന് കിടക്കുന്നത് കൊണ്ട് നൂറ ഇല്ല, അതില് അതിലില്ല, ആരുമില്ല, ഒരു രക്ഷപ്പെട്ടു. ബാക്കിയുള്ള ആൾക്കാരൊക്കെ കിടക്കുന്നത് കൊണ്ട് ആളുകൾ കൺഫ്യൂസ്ഡ് ആവും, മിക്കവാറും എടുത്ത് ദൂരെ കളയും.
അപ്പം അങ്ങനെ നമ്മൾ നിൽക്കി ഇത്രയും പി ആർ ഉള്ളത് കൊണ്ട് മാത്രം വളരെ കൂളായിട്ട് നിന്ന് പോയ പല സിറ്റുവേഷൻസും അനുമോളെ ഞാൻ കണ്ടിട്ടുണ്ട്, കൂളായിട്ട് നിന്ന് പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ പിന്നീടാണ് അതിന്റെ കാര്യങ്ങൾ ഡിസ്കഷൻ വന്നിട്ടുണ്ട്. അനുമോളുടെ മാത്രമല്ല കേട്ടോ, ബാക്കിയുള്ള കുറച്ച് പേർക്ക് പി ആർ ഉണ്ട്, ഇവിടുന്ന് പോയവർക്കും ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പി ആർ ചെയ്യുന്ന അത്ര മോശമല്ല, പക്ഷെ ആ അതിൽ നിന്ന് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് അത് കാണുമ്പോൾ നമുക്ക് അയ്യോ നമ്മൾ എന്തിനാ ഇവിടെ വന്നത്, നമ്മൾ ഇടുന്ന എഫേർട്ട് എന്താണ്?
പി ആർ മോശമെന്നല്ല, പി ആർ മാത്രമാകുമ്പോഴാണ് മോശം.
ആ അല്ല, നമ്മൾ നമ്മളവിടെ കൂടെ നിന്ന് കളിക്കുമ്പോൾ നമ്മൾ ഇത്ര എഫേർട്ട് ഇട്ട് നിൽക്കുമ്പോൾ ഒരു ഗെയിം ഒക്കെ വരുമ്പം ബോഡി പോയാലും തല പോയാലും കുഴപ്പമില്ല, കഷ്ടം അതാ പറഞ്ഞു കൈ ഇടിച്ചാലും എന്താ പറയാ ചതഞ്ഞാലും ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മൾ കളിക്കുകയാണ്.
ഇതാണ് ഇതാണ് ഒരു പോയിന്റ് വരുന്നത്. നമ്മളിവിടെ നിന്ന് കഷ്ടപ്പെടുന്നത് എന്തിനാണ് നമ്മൾ ചിന്തിക്കുക.
ലൈക്ക് അത്രയും നമ്മൾ എഫേർട്ട് ഇട്ട് കളിക്കുമ്പോൾ കുറച്ച് പേര് പി ആർ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ ഇതിന് ഇമോഷണൽ എനിക്കറിയില്ല, ലൈക്ക് സോറി.
എന്റെ പൊന്ന് കുത്തിത്തിരിപ്പ് അമ്മായി, മാറിയിരുന്നങ്ങ് കര, നെഞ്ചത്തടിച്ചങ്ങ് കര. പി ആർ കൊടുത്തില്ല എന്ന് ഞങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കാനാണോ ഇത്? നിങ്ങൾ നല്ല രീതിയിൽ പി ആർ കൊടുത്തിട്ടാണ് പോയതെന്ന് വ്യക്തമായ ധാരണ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഓരോ പേജുകളുടെ സ്വഭാവം കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ബിന്നി ചേച്ചി നിങ്ങൾ പി ആർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അത് കൂടാതെ തന്നെ ആ കൂട്ടത്തിലുള്ള ഒട്ടുമിക്ക ആളുകളും പി ആർ കൊടുത്തിട്ടുണ്ട്. അക്ബർ കൃത്യമായി പറഞ്ഞു പി ആർ മാത്രം കൊടുത്താൽ പോരാ, നന്നായി പെർഫോം ചെയ്യണം എന്നുള്ളത്. നന്നായി പെർഫോം ചെയ്യുന്ന ആളുകളുടെ എണ്ണത്തിൽ ഒരു പക്ഷെ അക്ബർ ഉണ്ട്. എന്നാൽ അനുമോൾ ഉണ്ടോ? അനുമോൾ എത്ര ടാസ്ക് ജയിച്ചു? ഇതൊക്കെ ഒരു സംശയം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും പി ആർ കൊടുത്തു എന്ന് പറയുന്ന ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല കേട്ടോ. ഇത്തരം പ്രോഗ്രാമുകളിലൊക്കെ രക്ഷപ്പെട്ട് ജയിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ഇതൊക്കെ കൊടുത്തേ വെക്കൂ. ഭാവിയിൽ വരുന്ന ആളുകൾ അയ്യോ ഞങ്ങൾ പി ആർ കൊടുത്തിട്ടില്ലട്ടോ എന്ന് പറഞ്ഞ് മാറിയിരുന്ന് മോങ്ങുന്നതിലൊന്നും ഒരർത്ഥമില്ല. എന്റെ പൊന്ന് ബിന്നി നന്നായിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തോന്നുന്നുണ്ടല്ലേ? തോന്നും. കണ്ടന്റ് ഒന്നും ഇല്ലല്ലോ, ഇതും പറഞ്ഞ് നിൽക്കാലോ. ഇനി എങ്ങാനും പോയാലോ അനുമോളുടെ പി പി ആർ കുത്തിത്തിരിപ്പിട്ടിട്ട് പുറത്തിട്ടതാന്ന് പറയാനല്ലേ. ഉം കൊള്ളാം.
പതിനാല് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്ത് എനിക്കറിയത്തില്ല. ഞാൻ ഇപ്പോഴും പറയണം, എനിക്ക് പി ആർ പി ആർ എന്ന് പറഞ്ഞാൽ എനിക്കുണ്ട്, പി ആർ ഉണ്ട്. കാരണം എനിക്ക് ഒരു സപ്പോർട്ടിന് വേണ്ടി ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ എനിക്ക് പി ആർ വേണ്ട. കാരണം അനുമോൾ അനുമോൾ എന്ന് പറഞ്ഞ ഒരു പേര് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ പേരിൽ ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഞാൻ വരുന്നതിന് മുന്നേ വരെ എനിക്കുണ്ട്. അപ്പൊ അവരുണ്ട്, പിന്നെ എനിക്ക് കുറെ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അത് മതി എന്ന് പറഞ്ഞ് നിന്നൊരു വ്യക്തിയാണ്.
നിന്നെ അക്ബർ കിച്ചണിലോട്ട് വിളിക്കണ്ട.
അപ്പോഴാണ് കുറെ പേര് പറഞ്ഞ് പറ്റത്തില്ല, ഇവിടെ വരുന്ന എല്ലാവർക്കും പി ആർ ഉണ്ട്.
ആരും നോക്കിക്കോട്ടെ, നിങ്ങൾ അവളെ ഭാഗം പറയില്ലേ.
ലാസ്റ്റ് നിമിഷത്തില് ലാസ്റ്റ് നിമിഷത്തില് ലാസ്റ്റ് നിമിഷത്തിൽ അനു പി ആർ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടി പോവും, അതുകൊണ്ട് നിക്ക്, ഒരാളെ വെച്ചേക്ക്, ആവശ്യം വന്നു കഴിഞ്ഞാൽ പി ആർ വേണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഓക്കെ ഓക്കെ ശരി, അതെങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ്.
അല്ലല്ല, കിച്ചണിലോട്ട് വിളിക്കേണ്ടി പറഞ്ഞു.
എന്നോട് നീ കുറെ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റ് നിമിഷത്തിൽ പറഞ്ഞു വേണം വെച്ചേക്ക്, ആവശ്യം വരും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ശരി, എങ്ങനെയാണ് അങ്ങോട്ടുള്ള
ഞാൻ ആ കാര്യങ്ങളൊന്നും ഇവിടെ
ഇവിടെ പറഞ്ഞിട്ടില്ല.
ആ അത് ആ ഓക്കെ.
ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ.
ഞാൻ ആ ഞാൻ
അക്ബർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുവിന്റെ പി ആർ അവനെ സമീപിച്ചിരുന്നു.
ആ ഞാൻ ഞാൻ എപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞോ ഈ പി ആർ ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇതേ ഉള്ളൂ എനിക്ക് പി ആർ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പറയാനുള്ളത്. വേറെ ആർക്കും പി ആർ ഉണ്ടെന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല.
Okay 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 P R ഉണ്ട് എന്ന അഭിമാനത്തോടു കൂടി തന്നെയാണ് anumol പറയുന്നത്. പി ആർ ഉണ്ടെങ്കിൽ എന്ത്, പി ആർ ഉണ്ടെങ്കിൽ പി ആർ ഉണ്ട്, അത്രയേ ഉള്ളൂ. അവർ പുറത്ത് പണിയെടുക്കുന്ന അനുസരിച്ചിട്ട് ബിഗ് ബോസിൽ അവർക്ക് വോട്ട് കിട്ടി അവർ മുന്നോട്ട് പോകുന്നു. ഗെയിമിൽ വളരെ മോശമാണെന്നുണ്ടെങ്കിൽ ഇവർ തന്നെ എടുത്ത് പുറത്ത് കളയല്ലോ. പിന്നെ ഏറ്റവും വലിയ മണ്ടത്തരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സീസണിൽ ഒരെണ്ണത്തിന് ബുദ്ധിയില്ലാന്ന് മനസ്സിലായി. ഇനി അങ്ങോട്ട് ഓപ്പൺ നോമിനേഷനും കാര്യങ്ങളൊക്കെയാണ് അല്ലെ. ഒരാളെ പോലും നോമിനേഷനിൽ വലിച്ചിടാതിരിക്കുന്നത് വലിയ മണ്ടത്തരാണ്. ഇവിടെ നൂറയെയും ആദിലയെയും ഒക്കെ ഇതിൽ നിന്ന് സേഫ് ആക്കിയത് തന്നെ വലിയ വിഡ്ഢിത്തരാണ്. എല്ലാ ആഴ്ചയിലും എല്ലാവരും നോമിനേഷനിൽ വരണം, നന്നായി കളിക്കുന്നവരാണ് നിൽക്കണം. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയിട്ട് ഇന്നാൾക്ക് കൂടുതൽ വോട്ട് ചെയ്തിട്ട് അയാളെ നോമിനേഷനിൽ കൊണ്ടുവന്ന് പുറത്താക്കാനാണ് ശ്രമിക്കുന്നത് വെച്ചാൽ നിങ്ങൾ മണ്ടത്തരാണ് ചെയ്യുന്നത്. എല്ലാവരും എല്ലാ ആഴ്ചയിലും നോമിനേഷൻ വരുന്ന രീതിയിൽ ചെയ്യണം. അപ്പൊ കാണാലോ ആർക്കൊക്കെയാണ് പി ആർ ഉള്ളത് എന്നുള്ളത്. നൂറ രക്ഷപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഈ ആഴ്ചയിൽ ഈ കൂട്ടത്തിലേറ്റം വന്ന് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഔട്ടായേനെ.
നോക്കി എന്റെ ഫോണിലും എന്റെ ഫ്രണ്ട് എന്റെ വീട്ടിനടുത്തൊരു ഒരാളുണ്ട്, ഒരു പയ്യൻ കിരൺ, അവനെയും കൂടെ വിളിച്ചിട്ട് അവന്റെ ഫോണിലും കൂടെ ആയിട്ട് എടുത്ത് അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയി വന്നേക്കോ ഞാൻ എന്തായോ എന്നൊക്കെ.
അതായത് സ്വന്തം ഫോണിലും പിന്നെ കിരൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഫോണിലുമാണ് എന്തുള്ളത് പി ആർ വർക്ക് കൊടുക്കാൻ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. എന്നാൽ ഇവരുടെ ചേച്ചിയാണോ അനുജത്തിയാണോ എന്നറിയില്ല, അവർ വന്ന് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ഒന്ന് കേൾക്കാം.
എല്ലാവർക്കും എല്ലാവർക്കും പി ആർ ഉണ്ട്. നമ്മളെ മാത്രം, നമ്മൾ ആക്ച്വലി ആ പേജ് ഹാൻഡിൽ ചെയ്യണം. അനുവിന്റെ ഫോൺ എന്റെ ബാഗിനകത്താണ് കിടക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ അനുവിന്റെ പേജ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും എല്ലാ ആരൗട്ടായാലും അത് അനുവിന്റെ ആൾക്കാർ കാരണം. അത് അനു അനുവിനെ അനുവിന്റെ അല്ലെങ്കിൽ അല്ലെങ്കിൽ അവളുടെ ആ ഒരു പൊസിഷൻ കാരണമാണ് അവർ ചുമ്മാ അനുവിനെ പേടിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങളതൊക്കെ വിശ്വസിച്ച് കേട്ടോ. പി ആർ കറക്റ്റ് എണ്ണി കായും കൊടുത്തിട്ട് തന്നെയാണ് പോയിട്ടുള്ളത് anumol ഉള്ളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ചേച്ചിയായിട്ട് വന്നിട്ട് അതില്ല എന്ന് പറയണ്ട, ആ തുടർന്ന് കേൾക്കാം.
പി ആർ കൊടുത്തിട്ടുണ്ടോ?
ആര്?
ഏ ഇവിടെ എല്ലാരും പറയുന്നത് വന്നിരുന്നോ?
എന്റെ അടുത്ത് ഒരുപാട് പേര് ആ പിന്നെ ഇഷ്ടം പോലെ കുറെ മീഡിയക്കാർ വന്നു.
വന്നോ?
ആ കുറെ മീഡിയക്കാർ വന്നു, ഓൺലൈൻ മീഡിയക്കാർ കുറെ. ഞാൻ ചാനലിന്റെ പേരൊന്നും പറയുന്നില്ല, കുറെ ഓൺലൈൻ മീഡിയക്കാര്.
കണ്ടില്ലേ, ആരൊക്കെയോ വന്നിട്ടുണ്ട്. അതിൽ മൈക്കൊന്ന് മാറ്റി പിടിച്ചിട്ട് ആൾക്കാരെ പേരും പറയുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അനുമോളുടെ പി ആർ എന്ന് പറയുന്നത് ഒരു പക്ഷേ അവരെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം വീട്ടമ്മമാരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൂടാതെ പൈസ കൊടുത്തിട്ട് അവർ പി ആർ വർക്ക് ചെയ്യിക്കുന്നുണ്ട്, കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഷാനവാസ്, അക്ബർ എല്ലാവർക്കും പി ആർ ഉണ്ട്. ഇതിൽ അനീഷിന്റെ കാര്യം മാത്രമാണ് ഞാനൊരു ഡൗട്ട് പറഞ്ഞത്. പിന്നെ ആദില നൂറയുടെയും എനിക്കൊരു ഡൗട്ടാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പി ആർ കൊടുത്ത് പോയതാണെങ്കിൽ തുടക്കം മുതൽ അവർക്ക് ആ ബൂസ്റ്റിംഗ് കിട്ടിയേനെ. ഇതിവിടെ ക്യൂട്ടാണ് എന്നുള്ള ഒരു പേര് വെച്ചുകൊണ്ട് ഉള്ള ഒരു സപ്പോർട്ടായിട്ടാണ് കാണുന്നത്. അതായത് എല്ലാവരും അന്നം തിന്നാൻ വേണ്ടിയിട്ട്, അരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഓരോ ഷോർട്ട് വീഡിയോ ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ശക്തമായ ഒരു പി ആർ ആണോ അവരുടെ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോയിന്റ്സ് എടുത്തുകൊണ്ടുള്ള സംഭവങ്ങളൊന്നും ഞാൻ അവരുടെ അധികം കണ്ടിട്ടില്ല. പിന്നെ കോമൺ ആയിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇപ്പൊ എന്റെ ചാനലിലൂടെ തന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യാതിരുന്നിട്ടുണ്ട്, അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചെയ്യാതിരുന്നിട്ടുണ്ട്, ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചെയ്യാതിരുന്നിട്ടുണ്ട്. അങ്ങനെ പല ആളുകളെയും ഓരോ എപ്പിസോഡ് അനുസരിച്ചിട്ടും അല്ലെങ്കിൽ ഓരോ ദിവസത്തെ ലൈവ് അനുസരിച്ചിട്ടാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യണതും താത്തുന്നതൊക്കെ. ഞാൻ ഏറ്റവും കൂടുതൽ ഇതിൽ സംസാരിച്ചിട്ടുള്ളത് ആദില നൂറ വിഷയം തന്നെയാണ്. അതായത് എൽ ജി ബി ടിക്യൂവിനെ ഒരു നോർമലൈസ് ചെയ്യുന്ന കാര്യത്തിനോട് എനിക്ക് യാതൊരു യോജിപ്പില്ല. ആ വിയോജിപ്പുകൾ ഞാൻ പല വീഡിയോയിലൂടെയും കാണിച്ചിട്ടുണ്ട്, അത് തുടരുക തന്നെ ചെയ്യും. കാരണം അത് നോർമലൈസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പി ആർ കൊടുക്കുന്നത് ഒരു തെറ്റായിട്ട് ഞാനൊന്നും കാണുന്നില്ല. ഭാവിയിൽ വരുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് അത് കൊടുക്കാതെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ വിഡ്ഢികളാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി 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 ബിന്നി അടുത്ത ആഴ്ച പുറത്തു പോകും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. കാരണം ചൊറിഞ്ഞിട്ടുള്ളത് അനുമോളെയാണ്. പിന്നെ ഷാനവാസ് ഖാനും അനീഷേട്ടനെയും ചൊറിഞ്ഞിട്ടുണ്ട്. ഹാ, ചൊറിഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് ദൂരെ കളയ ആൾക്കാർ. അങ്ങനെ ഒരു കുഴപ്പം നമ്മുടെ നാട്ടുകാർക്കുണ്ട്. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇവിടെ സൈനിങ് ഓഫ്.